ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഉണ്ടാക്കാനായി ഞാനിവിടെ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര കപ്പ് മൂടരി. അരി കുതിർത്ത് വെക്കുന്നതോടൊപ്പം തന്നെ തേങ്ങാ വെള്ളത്തിൽ അല്പം പഞ്ചസാരയിട്ട് നമുക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്. പച്ചരി അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണിത്. 10 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ പച്ചരി അരച്ചെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഒരു മിക്സി ജാറിൽ അല്പം കുതിർത്ത് വെച്ച പച്ചരി, കുറച്ച് തേങ്ങ ചിരകിയത്, അല്പം വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. തരിതരിയില്ലാതെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഏതാണ്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ അരച്ച് കിട്ടണം. ഈ അരപ്പിലേക്ക് നമുക്ക് അല്പം തേങ്ങാ വെള്ളം കൂടി ചേർക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് പഞ്ചസാരയും. ഇവിടെ തേങ്ങാ വെള്ളം ഒരു ദിവസം പഞ്ചസാര ഇട്ട് വെച്ചതാണ്. ഒരു തവണ കൂടി അരച്ചെടുക്കുക. ശേഷം നമുക്ക് അരച്ചു വെച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, അരച്ചു വെച്ചത് വലിയ ഒരു പാത്രത്തിലായിരിക്കണം മാറ്റി വെക്കുന്നത്. അല്പം ഉപ്പും കൂടി ചേർത്ത് ഒരു 10 മണിക്കൂർ വീണ്ടും നമുക്കിത് അടച്ചു വെക്കാം. 10 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മൂടി മാറ്റി നന്നായി ഒന്ന് ഇളക്കി അതിനുശേഷം നമുക്ക് നല്ല പൂ പോലത്തെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് അടിക്കാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി, ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേണം അപ്പം ചുടാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇടയ്ക്ക് മൂടി പൊക്കി നോക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ വെള്ളയപ്പം റെഡിയായിട്ടുണ്ട്.